അസ്സലാമു അലൈക്കും. Aabi Ithaas Ruchiyarayilekku സ്വാഗതം. ഞാനിന്ന് നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല എളുപ്പമുള്ള ഒരു നല്ലൊരു മുട്ട റോസ്റ്റാണ്. ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് 2 സവാള, 2 തക്കാളി, 1.5 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 4 മുട്ടയ്ക്കുള്ളതാണ്. കുറച്ച് 2 പട്ടയും 2 ഗ്രാമ്പും 2 ഏലക്കായും പിന്നെ ഒരു സ്പൂണ് ഗരം മസാല, 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി. ഇനി പാചകം ചെയ്യുന്നത് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കടുകും കുറച്ച് പെരുംജീരകവും പട്ടയും മറ്റുള്ള സാധനങ്ങളും ഇടുക. കുറച്ച് പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും ഇട്ട് കറിവേപ്പിലയും ഇട്ട് ഉപ്പും ഇട്ട് പാകത്തിന് ഉപ്പിട്ട് വഴറ്റുക. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നന്നായി വഴറ്റി വരുമ്പോൾ സവാളയിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. സവാള നല്ലപോലെ വഴന്ന് കഴിയുമ്പോൾ തക്കാളി ഇടുക. തക്കാളിയും സവാളയും നല്ലപോലെ വഴന്ന് വരുമ്പോൾ നമ്മൾ പൊടികൾ ചേർക്കുക. പൊടികളിട്ട് നന്നായി വഴറ്റി വന്നതിന് ശേഷം അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കുക. നന്നായി വഴറ്റി കഴിഞ്ഞ് മൂടി വയ്ക്കുക ഒരു 5 മിനിറ്റ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അര സ്പൂണ് ഒരു പഞ്ചസാര ലേശം ഒരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുക. അതൊരു ടേസ്റ്റാണ്.
നല്ലപോലെ ഇളക്കിയിട്ട് മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്തിട്ട് മുട്ടയുടെ മുകളിലേക്ക് നമ്മൾ അരപ്പുകളെല്ലാം കോരി മുട്ട പൊതിഞ്ഞ് വയ്ക്കുക അരപ്പ്. എന്നിട്ട് നമ്മൾ ചെറിയ തീക്കകത്ത് മൂടി വയ്ക്കുക. കറിവേപ്പില തൂവി ഇനി നമുക്ക് സെർവ് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മുട്ട റോസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും.